നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ് രാമായണം. അതിലെ നായിക ശ്രീരാമന്റെ ധർമ്മപത്നി, മഹാലക്ഷ്മിയുടെ അവതാരം സീത. എന്നാൽ രാമായണം ഒന്നു മാത്രമല്ല. വാൽമീകി മുതൽ തുളസീദാസ്, കമ്പർ തുടങ്ങി അനേകം കവികളുടെ ഭാവനയിൽ വിരിഞ്ഞ നിരവധി രാമായണങ്ങൾ ലോകത്തുണ്ട്. ഈ ഓരോ രാമായണങ്ങളിലും സീതയുടെ കഥാപാത്രത്തിന് സവിശേഷമായ ഒരു ഭാവമുണ്ട്. ചില രാമായണങ്ങളിൽ സീത കേവലം രാമന്റെ നിഴലാകുമ്പോൾ മറ്റു ചിലതിൽ അവർ വിപ്ലവകാരിയായ ശക്തി സ്വരൂപിണിയാണ്. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രാമായണത്തിലെ സീത എന്ന കഥാപാത്രത്തെ മനസ്സിലാക്കാൻ ആദ്യം അവരുടെ പേരുകളിലും ജനനത്തിലുമുള്ള വൈവിധ്യം അറിയണം. സീത കലപ്പയുടെ പാടുകളിൽ നിന്ന് ലഭിച്ചവൾ. സീത എന്നാൽ കൃഷിഭൂമിയിലെ ഉഴവുചാലെന്നും അർത്ഥമുണ്ട്. ജാനകി ജനകന്റെ പുത്രി. മൈഥിലി മിഥിലാരാജ്യത്തിലെ രാജകുമാരി. വൈദേഹി വിദേഹ രാജ്യവുമായി ബന്ധമുള്ളവൾ. ഭൂമിജ ധാരിണി സുധ ഭൂമിദേവിയുടെ പുത്രി. ജനനത്തിലെ വൈവിധ്യം എന്താണ്? വാൽമീകി രാമായണത്തിൽ മിഥിലാധിപതിയായ ജനകൻ നിലമുഴുമ്പോൾ ഏഴക്കുഴിയിൽ നിന്ന് ലഭിച്ച പെൺകുഞ്ഞാണ് സീത. ഭൂമിദേവിയുടെ പുത്രിയായിട്ടാണ് ഇതിൽ സീതയെ കണക്കാക്കുന്നത്. അത്ഭുത രാമായണം. ഈ കൃതിയിൽ സീത രാവണന്റെ പുത്രിയായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. മണ്ഡോദരി പ്രസവിച്ച ശിശുവിനെ തന്റെ നാശത്തിന് കാരണമാകും എന്ന പ്രവചനത്തെ തുടർന്ന് രാവണൻ ഒരു പെട്ടിയിലാക്കി കടലിൽ ഒഴുക്കിവിടുന്നു. ആ പെട്ടി ജനകന്റെ കൈവശം എത്തുന്നു. ജൈന രാമായണം. ചില ജൈന പാരമ്പര്യങ്ങളിൽ സീതയ്ക്ക് വൈശാലി എന്ന പേരിലാണ് ജനനം. അവർ ജനകന്റെ രക്തബന്ധത്തിലുള്ള പുത്രിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ വൈവിധ്യങ്ങൾ സീത കേവലം ഒരു രാജകുമാരി ആയിരുന്നില്ലെന്നും മറിച്ച് പ്രകൃതിയുടെയും വിധിനിയോഗത്തിന്റെയും പ്രതിരൂപമായിരുന്നുവെന്നും സൂചിപ്പിക്കുന്നു. ബി സി അഞ്ച് മുതൽ നാല് വരെ നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന വാൽമീകി രാമായണം സീതയുടെ ഏറ്റവും പുരാതനമായ രൂപം അവതരിപ്പിക്കുന്നു. വാൽമീകി രാമായണത്തിൽ സീത രാമന്റെ ധർമ്മപത്നിയാണ്. ഭർത്താവിനോടുള്ള കൂറും കുടുംബത്തോടുള്ള സ്നേഹവും ക്ഷമയുമാണ് സീതയുടെ മുഖമുദ്ര.
രാമൻ വനവാസത്തിന് പോകുമ്പോൾ കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് വനത്തിലെ കഷ്ടപ്പാടുകൾ സ്വയം ഏറ്റുവാങ്ങാൻ സീത തീരുമാനിക്കുന്നു. രാവണനാൽ അപഹരിക്കപ്പെട്ട് അശോകവനത്തിൽ തടവിലാക്കപ്പെടുമ്പോൾ രാവണന്റെ ഭീഷണികൾക്ക് മുന്നിൽ അവൾ വഴങ്ങുന്നില്ല. രാമനോടുള്ള വിശ്വാസം മാത്രമായിരുന്നു സീതയുടെ ശക്തി. രാവണനുമായി യുദ്ധം ചെയ്ത് രാമൻ സീതയെ രക്ഷിച്ചതിനു ശേഷം തന്റെ പരിശുദ്ധി തെളിയിക്കാൻ സീത അഗ്നിയിൽ പ്രവേശിക്കാൻ ആവശ്യപ്പെടുന്നു. വാൽമീകി രാമായണത്തിൽ ഈ അഗ്നിപ്രവേശം സീതയുടെ അതിതീവ്രമായ ധർമ്മബോധം കാരണമാണ്. പിന്നീട് രാമന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത് സംഭവിക്കുന്നതെന്നും വ്യാഖ്യാനമുണ്ട്. ഈ രംഗം പലപ്പോഴും സീതയുടെ വ്യക്തിത്വത്തിന്മേലുള്ള ഏറ്റവും വലിയ കളങ്കമായി ആധുനിക വായനക്കാർ കാണുന്നു. അയോധ്യയിലേക്ക് തിരിച്ചെത്തിയ ശേഷം ഒരു സാധാരണ പ്രജ സീതയുടെ പരിശുദ്ധിയിൽ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് രാമൻ സീതയെ വീണ്ടും ഉപേക്ഷിച്ചു. വാൽമീകിയുടെ ആശ്രമത്തിൽ വെച്ച് ലവകുശന്മാർക്ക് ജന്മം നൽകിയ സീത ഒടുവിൽ തന്റെ പരിശുദ്ധിക്ക് സാക്ഷിയായി ഭൂമിദേവിയെ വിളിച്ചു വരുത്തി ഭൂമിയിൽ മറയുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതെന്ന് കരുതപ്പെടുന്ന അധ്യാത്മരാമായണം സീതയ്ക്ക് നൽകുന്ന വ്യാഖ്യാനം വളരെ വ്യത്യസ്തമാണ്. ഇത് രാമനെയും സീതയെയും വെറും മനുഷ്യരെന്നതിലുപരി വിഷ്ണുവിന്റെയും ലക്ഷ്മിയുടെയും അവതാരങ്ങളായി കാണുന്നു. മായാ സീതയുടെ ആശയം. ഈ രാമായണത്തിലെ ഏറ്റവും പ്രധാന വ്യത്യാസം രാവണൻ തട്ടിക്കൊണ്ടുപോയത് യഥാർത്ഥ സീതയെ അല്ല എന്നുള്ളതാണ്. അപഹരണം നടക്കുന്നതിന് തൊട്ടു മുൻപ് രാമൻ സീതയോട് അഗ്നിദേവനിൽ അഭയം തേടാൻ ആവശ്യപ്പെടുന്നു. യഥാർത്ഥ സീത അഗ്നിയിൽ ഒളിക്കുമ്പോൾ മായാസീത അഥവാ സീതയുടെ ഒരു നിഴൽ രൂപം അവിടെ പ്രത്യക്ഷപ്പെടുന്നു. രാവണൻ തട്ടിക്കൊണ്ടുപോയി അശോകവനത്തിൽ പാർപ്പിച്ചത് ഈ മായാസീതയെയാണ്. ലങ്കായുദ്ധത്തിനു ശേഷം മായാസീത അഗ്നിയിൽ പ്രവേശിക്കുകയും യഥാർത്ഥ സീത അഗ്നിദേവനോടൊപ്പം പുറത്തു വരികയും ചെയ്യുന്നു. ഈ വ്യാഖ്യാനം സീതയുടെ പരിശുദ്ധി ഒരു ചോദ്യചിഹ്നമാക്കാതെ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നു. ഈ കാഴ്ചപ്പാടിൽ രാമൻ ഒരു സാധാരണ മനുഷ്യനല്ല, അദ്ദേഹം പരമാത്മാവാണ്, വിഷ്ണുവിന്റെ അവതാരം. സീത മഹാലക്ഷ്മിയുടെ അവതാരമാണ്. അവരുടെ വിരഹം ധർമ്മ സംസ്ഥാപനത്തിനുള്ള അവതാരലീല മാത്രമാണ്. കമ്പരാമായണം. വാൽമീകി രാമായണത്തെ പിന്തുടരുമ്പോഴും സീതയെ അതിശക്തമായ സ്ത്രീരൂപമായി ചിത്രീകരിക്കുന്നു. രാമനോടുള്ള സീതയുടെ സ്നേഹവും സമർപ്പണവും വളരെ തീവ്രമായി അവതരിപ്പിക്കുന്നു.
പതിനാറാം നൂറ്റാണ്ടിലെ തുളസീദാസിന്റെ രാമചരിതമാനസം. അധ്യാത്മരാമായണത്തിലെ മായാസീത എന്ന ആശയം തുളസീദാസും സ്വീകരിച്ചിട്ടുണ്ട്. ഈ കൃതിയിൽ സീത ഭക്തിയുടെയും പരിശുദ്ധിയുടെയും പ്രതീകമാണ്. മറ്റു രാമായണങ്ങളിലെ സീതയുടെ വിഭിന്ന ഭാവങ്ങൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും പ്രചാരത്തിലുള്ള മറ്റു രാമായണങ്ങൾ സീതയെ പല പുതിയ ഭാവങ്ങളിൽ അവതരിപ്പിക്കുന്നു. രാവണന്റെ മകൾ എന്ന സങ്കല്പം, അത്ഭുത രാമായണം, ജഗമോഹന രാമായണം. ഈ കൃതികളിൽ സീത രാവണന്റെ പുത്രിയായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. രാവണന്റെ നാശത്തിന് കാരണമാകുന്ന ഒരു കുട്ടിയെയാണ് മണ്ഡോദരി പ്രസവിക്കുന്നതെന്ന പ്രവചനത്തെ തുടർന്ന് രാവണൻ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നു. ഈ കഥകൾ സീതയെ രാവണന്റെ വിനാശകയായി ചിത്രീകരിക്കുകയും അവരുടെ ശക്തിയെ രാവണന്റെ കുടുംബത്തിലേക്ക് തന്നെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. തായ്ലൻഡിലെ രാമഖീൻ. തായ്ലൻഡിൽ പ്രചാരത്തിലുള്ള രാമഖീൻ എന്ന രാമായണത്തിൽ സീതയുടെ പേര് സിന്ധ എന്നാണ്. രാവണന്റെ തട്ടിക്കൊണ്ടുപോകലിന് ശേഷം രാമൻ സീതയെ ഉപേക്ഷിക്കുന്ന സമയത്ത് സിന്ധയുടെ ദുരിതത്തിന് പ്രാധാന്യം നൽകുന്നു. ഈ രാമായണം സീതയുടെ ദുഃഖത്തിനും ത്യാഗത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ചില ആധുനിക വ്യാഖ്യാനങ്ങളിലും പ്രാദേശിക നാടോടി കഥകളിലും സീതയുടെ കഥാപാത്രം കൂടുതൽ വിമർശനാത്മകമായി മാറുന്നു. രാമൻ ഉപേക്ഷിച്ചതിനു ശേഷം ദുഃഖമുള്ളിലൊതുക്കി ക്ഷമയോടെ കാത്തിരിക്കുന്ന ഭാര്യ എന്നതിലുപരി സ്വന്തം ശക്തിയിൽ വിശ്വസിച്ച് കുട്ടികളെ വളർത്തുകയും അവസാനമായി ഭൂമിയിൽ മറഞ്ഞ് ഭർത്താവിനോട് വിട പറയുകയും ചെയ്യുന്ന ശക്തയായ സ്ത്രീയായി സീതയെ ചിത്രീകരിക്കുന്നു. വിവിധ രാമായണങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ സീതയുടെ കഥാപാത്രം സഹിക്കുന്ന ഭാര്യ എന്നതിൽ നിന്ന് ശക്തി സ്വരൂപിണിയിലേക്ക് വളരുന്ന കാഴ്ച കാണാൻ സാധിക്കും. എല്ലാ രാമായണങ്ങളിലും സീതയുടെ അടിസ്ഥാനപരമായ സ്വഭാവം ഒന്നു തന്നെയാണ്: പരിശുദ്ധി, ധർമ്മബോധം, നിശ്ചയദാർഢ്യം. സീതയെയും രാമനെയും യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയവർക്ക് അവർ രണ്ടല്ല, ഒരു മനസ്സും രണ്ട് ശരീരവും മാത്രമാണ്. ധർമ്മ സംസ്ഥാപനത്തിനു വേണ്ടിയുള്ള ഭഗവാൻ വിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും അവതാര ലീലകളായിട്ടാണ് ഈ വിരഹത്തെ കാണേണ്ടത്. സീതയുടെ ഭൂമി പ്രവേശം എന്നത് വെറും ആത്മഹത്യയായിരുന്നില്ല, മറിച്ച് ഭർത്താവിന്റെയും ലോകത്തിന്റെയും ആവശ്യങ്ങൾക്കായി സ്വന്തം അസ്തിത്വം ത്യാഗം ചെയ്യാനുള്ള അവരുടെ തീരുമാനമായിരുന്നു. ഏത് സാഹചര്യത്തിലും സ്വന്തം മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സ്ത്രീ ശക്തിയുടെ ആദർശമാണ് സീത. വാൽമീകി രാമായണത്തിലെ ത്യാഗിയായ സീതയാകട്ടെ, അധ്യാത്മ രാമായണത്തിലെ ദിവ്യരൂപയായ മായാ സീതയാകട്ടെ, അല്ലെങ്കിൽ പ്രാദേശിക രാമായണങ്ങളിലെ രാവണ വിനാശിനിയായ പുത്രിയാകട്ടെ, ഓരോ രൂപത്തിലും സീത ഭാരതീയ മനസ്സിൽ ജീവിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.